തിരുവനന്തപുരത്തെ kadakampally വില്ലേജ് ഓഫീസിൽ കൂട്ട അവധി. ഒരു ഉദ്യോഗസ്ഥൻ പോലും ജോലിക്കെത്തിയില്ല. വിവിധ ആവശ്യങ്ങൾക്കായി ഓഫീസിലെത്തിയ പൊതുജനങ്ങൾ വലഞ്ഞു. അമൽ തേനമ്പറമ്പിൽ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം ഇനി.
kadakampally മിനി സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന വില്ലേജ് ഓഫീസിലാണ് ഒറ്റ ഒരു ഉദ്യോഗസ്ഥൻ പോലും ഹാജരാകാതിരിക്കുന്ന അവസ്ഥയുണ്ടാകുന്നത്. കൂട്ട അവധിയാണ്. ഈ അവധിക്ക് കാരണമായി പറയുന്നത് കഴിഞ്ഞ ദിവസം ചില സർട്ടിഫിക്കറ്റുകളും മറ്റുമൊക്കെ ശരിയാക്കാനായി ആളുകൾ ഇവിടേക്ക് എത്തിയിരുന്നു. ആ ആളുകൾ എത്തിയ സമയത്ത് അതിൽ കാലതാമസമുണ്ടായി. ആ കാലതാമസത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് സി പി എമ്മിൻ്റെ ചില പ്രവർത്തകർ ഇവിടേക്ക് എത്തിയെന്നും ആ ഉദ്യോഗസ്ഥ ആ വന്ന ആളുകൾ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി അവരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളതൊക്കെയാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെ പരാതി. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് അവർ കൂട്ട അവധിയെടുത്തിരിക്കുകയാണ്. ഈ ഓഫീസിൽ ഇന്ന് ആകെ ഹാജരായിരിക്കുന്നത് ഒരു ഉദ്യോഗസ്ഥനാണ്. പക്ഷേ ആ ഉദ്യോഗസ്ഥൻ ഈ ഓഫീസിലുള്ള ആ ഒരു ഉദ്യോഗസ്ഥനല്ല. ആ ഉദ്യോഗസ്ഥൻ ചെറുവയ്ക്കൽ എന്ന് പറയുന്ന തൊട്ടടുത്തുള്ള വില്ലേജിൽ നിന്നും ഇവിടെ ഹാജരായിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. ഈ ഓഫീസിലേക്ക് കയറുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് കാലിയായി കിടക്കുന്ന കസേരകളും ക്യാബിനുകളുമാണ്. ഒരിടത്തും ആളില്ല. ഇവിടുത്തെ ഉദ്യോഗസ്ഥരൊക്കെ,
ഇവിടുത്തെ ഉദ്യോഗസ്ഥർ ലീവെന്നാണ് പറഞ്ഞത്.
സാറ് ചെറുവയ്ക്കലിൽ നിന്നല്ലേ?
ഞാൻ ചെറുവയ്ക്കൽ വില്ലേജിലാണ്.
സാറിനോട് എപ്പോഴാണ് ഇവിടേക്ക് എത്താനുള്ള നിർദ്ദേശം തന്നത്?
ഇന്നലെ രാത്രിയിലാണ് ഇങ്ങനെ നിർദ്ദേശം കിട്ടിയത്.
ഉദ്യോഗസ്ഥനായി സാർ മാത്രമാണ് ഇവിടേക്ക് എത്തിയത്, അതും ചെറുവയ്ക്കൽ വില്ലേജിൽ നിന്ന്. ഈ ഓഫീസിൽ ആരും എത്തിയിട്ടില്ല.
ഈ ഓഫീസിൽ ആരുമില്ല.
ചേട്ടാ, വന്നിട്ട് ഒരുപാട് സമയമായോ?
വന്നിട്ട് ഇത് കളക്ടറുടെ അർജൻറ്റ് റിപ്പോർട്ടാണ്, എൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ മെഡിക്കൽ റിപ്പോർട്ടുകളെല്ലാം ഞാൻ കളക്ടർക്ക് പ്രസൻറ്റ് ചെയ്തപ്പോഴത്തേക്ക് കളക്ടർ അർജൻറ്റ് റിപ്പോർട്ട് വില്ലേജ് ഓഫീസർക്ക് തരുകയും അത് ഞാനിവിടെ കൊടുക്കുകയും ചെയ്തു. ഇന്നലെ തന്നെ കൊടുത്തു. കൊടുത്തിട്ട് അവരെല്ലാമൊക്കെ നോക്കിയിട്ട് എന്നെ വിളി സുഖമില്ലാത്ത എന്നെ വിളിച്ച് പറയുകയാണ് ചെയ്തത്. ഇത് താലൂക്കിലത്തേക്ക് നമ്മൾ ഇവിടെ നിന്ന് റിപ്പോർട്ട് എഴുതി വെച്ചേക്കും, രാവിലെ തന്നെ നിങ്ങൾ വന്ന് അത് വാങ്ങിച്ച് കൊണ്ടുപോയാൽ നമുക്ക് നാളെ തന്നെ അത് ക്ലിയർ ചെയ്യാമെന്ന് പറഞ്ഞു. അതായത് ഇന്ന് തന്നെ ക്ലിയർ ചെയ്യാമെന്ന് പറഞ്ഞു. വന്നപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. പക്ഷേ എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി മുന്നോട്ട് ഒരു ശകലം പോലും പോകാൻ പറ്റില്ല. എൻ്റെ കാലിൻ്റെയൊക്കെ അവസ്ഥയൊക്കെ ഇതൊക്കെയാണ്. അപ്പം ഇത് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ശരിക്കും ആ ഒരു കാലാവധി ഇട്ടിരിക്കുന്ന ഞാൻ ആറ് മാസം പോലും ജീവിച്ചിരിക്കില്ലെന്നാണ്.
ഈ പ്രതിഷേധത്തിന് കാരണം എന്താണ്?
kadakampally വില്ലേജ് ഓഫീസിനെ സംബന്ധിച്ചിടത്തോളം കാലങ്ങളോളം ഇവിടെ ഭൂമി തട്ടിപ്പ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ നടക്കുന്ന ഒരു സ്ഥലമാണ്.
ഉണ്ട്.